പ്രീത, ഈ പഹൽഗാമിലെ, ജമ്മു കാശ്മീരിലെ പഹൽഗാമിലെ ഇന്നലെ ടൂറിസ്റ്റുകളുടെ നേരെ തീവ്രവാദി ആക്രമണം ഉണ്ടാകുമ്പോൾ അത് വെറുതെ ഒരു ആക്രമണമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
എന്തോ? ഉം. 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 ഇല്ല ഇല്ല, ഒരിക്കലും.
ഏ അതിന് ചില കാരണങ്ങൾ കൂടെയുണ്ട്.
അതെ.
അതെന്തൊക്കെയാണെന്ന് ഞാൻ പറയാതെ തന്നെ എൻ്റെ മനസ്സിലതുണ്ട്, ഞാൻ പറയുന്നില്ല.
ഉം. ഉം.
അതുകൂടെ ചേർത്ത് പ്രീത മറുപടി പറയുമ്പോഴേ അതിനൊരു പഞ്ചുണ്ടാവുള്ളൂ. അതൊന്ന് പറഞ്ഞേ.
അതായത് ചേട്ടാ, ഇതിന് പിന്നിൽ പാകിസ്ഥാൻ അപ്പം തന്നെ പറയുന്നു പാകിസ്ഥാൻ അല്ല എന്നുള്ളത്.
അതെ,
പക്ഷേ പാകിസ്ഥാനാണ് എന്നുള്ളത് നമു നമുക്കും അറിയാം, ഓരോ ഭാരതീയനും അറിയാം, പിന്നെ നമ്മളുമായി ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങൾക്കുമൊക്കെ അറിയാം.
തീർത്തും വ്യക്തം. അതെ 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 കടുത്ത അസൂയയുടെ വള ഇന്ത്യയുടെ വളർച്ചയിൽ അതെ അതെ
കാരണം അത് അസൂയ, കുശുമ്പ്, കൂന്നായ്മ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഭീകരവാദം വിൽക്കുകയും അതിനു വേണ്ടി അടി വാങ്ങുകയും ചെയ്യുന്ന മറ്റൊരു രാജ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയമാണ്.
ഒരു കാലത്തും രക്ഷപ്പെടില്ല.
ഹമ ഇല്ല ഇല്ല, അതായത് അവർ നശിച്ചാലും അവർക്ക് കുഴപ്പമില്ല, അവർ ഭീകരവാദത്തെ സപ്പോർട്ട് ചെയ്യൂ എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞിടക്കാണ് ഏറ്റവും ഒടുവിൽ നമ്മുടെ വിദേശകാര്യ മന്ത്രിയായിട്ടുള്ള എസ് ജയശങ്കർ പറഞ്ഞത്, പി ഒ കെയുടെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടണ്ട, പി ഒ കെ ഭാരതത്തിൻ്റെതാണ്, അത് ഞങ്ങൾ തിരിച്ചെടുക്കുക തന്നെ ചെയ്യും.
അതെ ആ ഉം ഉം
അത് ഇങ്ങനെ ഒരു അജണ്ട ഉണ്ടാവുമല്ലോ, ഒരു കേന്ദ്രം കേന്ദ്ര സർക്കാരിന് ഒരു അജണ്ട ഉണ്ടാവും, ഏതൊരു കേന്ദ്ര സർക്കാരാണെങ്കിലും പാർട്ടി ഏതൊക്കെയാണെങ്കിലും.
ഉം ഉം
അപ്പോൾ അവർക്കൊരു അജണ്ടയുണ്ട്. അതിലൊന്നായിരുന്നു ഈ പറഞ്ഞതുപോലെ കശ്മീരിൽ കാശ്മീരിനെ സ്വതന്ത്രമാക്കുക എന്നുള്ളത്, അതായത് three seventy article three seventy എടുത്ത് മാറ്റുക എന്നുള്ളത് അതിൻ്റെ ഒരു ഭാഗമായിരുന്നു, ആ അജണ്ടയിലൊരു കാര്യമായിരുന്നു.
അതെ
അതവർ ചെയ്തു, അത് നടപ്പാക്കി.
അതെ
അവിടെ ജനത സുഖമായി ജീവിച്ചു വരുന്നതിനിടയിലാണ് ഈ ഒരു പ്രശ്നം.
അതെ ഈ പ്രശ്നം നടക്കുന്നത്
അപ്പോൾ ഇതിൽ ഒരു അസൂയുണ്ട്, പാക് പട്ടാളത്തിന് ഭീകരമായ അസൂയുണ്ട്. പാക് പട്ടാളത്തിന് ഈ ഭീകരവാദികൾ നമ്മുടെ നാട്ടിലേക്ക് നുഴഞ്ഞു കയറിയതിന് കൈകളുമുണ്ട്, പങ്കുണ്ട്.
ഒരു പങ്കുണ്ട്.
അതില്ലാതെ ഒന്നും നടക്കില്ല. അതായത് ഇതിന് ഇവർ തിരഞ്ഞെടുത്ത ഒരു സമയമുണ്ടല്ലോ, സാഹചര്യവും.
സാഹ സമയവും സാഹചര്യവും. അതെ,
അത് നമുക്കറിയാം, U S vice president J D Vance Indian സന്ദർശനത്തിലാണ് ഉള്ളത്.
അദ്ദേഹം കുടുംബസമേതമാണ് വന്നിരിക്കുന്നത്.
അതെ, കുടുംബസമേതം വന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മക്കൾ കൃഷ്ണ മയിൽപീലിയൊക്കെ മോദിയുടെ പക്കൽ നിന്ന് വാങ്ങുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അത്രയും സൗഹൃദത്തോടു കൂടി നമ്മുടെ നാട്ടിൽ ഒരാൾ വരുന്നു.
അമേരിക്കയുമായുള്ള സൗഹൃദമാണ്.
അതെ അതെ. അപ്പൊ നമ്മുടെ നാട്ടിലേക്ക് നമ്മുടെ സുരക്ഷയെ മാനിച്ചുകൊണ്ടാണ് അമേരിക്ക പോലെ ഒരു രാജ്യത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് സന്ദർശനത്തിന് വരുന്നത്.
തീർച്ചയായിട്ടും സുരക്ഷതയിൽ വിശ്വാസം.
അതെ, ആ വിശ്വാസത്തിൽ ഊന്നിക്കൊണ്ടാണ്. മാത്രമല്ല, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാൽപ്പത് വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി സൗദിയിലേക്ക് പോകുന്നത്.
അതെ അതെ അതെ
ഇത് അമേരിക്കൻ വൈസ് പ്രസിഡന്റിന്റെ സന്ദർശനം എന്നതിനേക്കാൾ ഉപരി സൗദിയുമായിട്ട് ഉള്ള ഒരു നീക്കം, സൗദിയുമായിട്ടുള്ള നമ്മുടെ ഒരു ഐക്യത്തിലെ ഐക്യപ്പെടലുണ്ടല്ലോ, അതിന് പോവുക എന്നുള്ളത് കൂടി ഇവർക്ക് അസൂയക്ക് ഇടവെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
സൗദി ഒരു മുസ്ലിം രാഷ്ട്രമാണല്ലോ.
മുസ്ലിം രാഷ്ട്രമാണ്.
അതെ അതെ
അതായത് പറയുന്നത് നാൽപ്പത് വർഷത്തിനു ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ജിദ്ദ സന്ദർശിക്കുന്നത്.
ഉം. അതെ
കശ്മീർ വിഷയത്തിൽ സൗദി പാകിസ്ഥാന് പിന്തുണ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ
അതായത് മുസ്ലിം രാഷ്ട്രമായിരുന്നിട്ട് കൂടിയും പാകിസ്ഥാന്റെ നമ്മുടെ കശ്മീർ വിഷയത്തിൽ പാകിസ്ഥാൻ അല്ല സൗദിയുടെ പിന്തുണ എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ നമുക്ക് തന്നെയാണ്, ഭാരതത്തിന് തന്നെയാണ് സൗദി പിന്തുണ നൽകിയിട്ടുള്ളത്.
അതെ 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 അതെ
ഇന്ത്യക്കെതിരെ ഭീകര സംഘടനയെ ഏകോപിപ്പിക്കുന്ന പാക് ചാര സംഘടനയുണ്ട്, I S I.
അതെ
അതിന് സൗദിയുടെ ഈ നിലപാട് നീരസമുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അപ്പോൾ നിയന്ത്രണ രേഖയിൽ വെടിയുതിർത്ത് ഇന്ത്യൻ സൈന്യത്തെ പ്രകോപിപ്പിക്കുന്നതിന് പുറമെ കാശ്മീരിലേക്ക് രാജ്യാന്തര ശ്രദ്ധയാകർഷിക്കുക എന്നുള്ള ഒരു നോട്ടവും കൂടിയുണ്ട്.
ഉം. ഉണ്ട്
അതായത് അവിടെ സ്വസ്ഥതയില്ല വരുത്തി തീർക്കുക എന്നുള്ളത് അവരുടെ ലക്ഷ്യമാണ്.
എന്ന് വരുത്തി തീർക്കാൻ.
ഇതിനു മുമ്പ് ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു. അതായത് ജനുവരി മുതലാണ് പാക് സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പിലെ കമാൻഡോകൾ നുഴഞ്ഞുകയറ്റങ്ങൾക്ക് ഒരുങ്ങുന്നതായി നിയന്ത്രണ രേഖയിലൊക്കെ കുഴിബോംബുകൾ സ്ഥാപിക്കുന്നതായിട്ടുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു.
ഉം, ഉം.
ഈ പറയുന്ന ഇതിന് ഈ ഭീകരർ പഹൽഗാമിൽ ഉപയോഗിച്ചത് എ കെ ഫോർട്ടി സെവൻ ആണ്. ഇത് പാക് പട്ടാളത്തിന്റെ പിന്തുണയോടെ എന്നുള്ളതാണ്. അത് നമ്മൾ മുൻപേ പറഞ്ഞല്ലോ, പാക് പട്ടാളത്തിന്റെ പിന്തുണയോടുകൂടി തന്നെയാണ് ഈ നുഴഞ്ഞുകയറ്റം നടത്തിയിരിക്കുന്നത്.
അതെ അതെ നടക്കുന്നത് തീർച്ചയായിട്ടും
അപ്പോൾ ഒരു ദശകത്തിനിടെ ഭീകര സംഘടനകൾക്കു മേൽ പാക് ചാര സംഘടനയ്ക്ക് കൂടി നിയന്ത്രണം നഷ്ടമായി എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഈ സംഭവം.
തെളിവ് കൂടിയാണിത്. അതെ, അവര് അവരുടെ സ്വന്തം പട്ടാളക്കാരെ അറിയക്കൊണ്ടാണ് ഈ തീവ്രവാദി സംഘടനകൾ.
അതെ അതെ.
അതെ, പറയൂ.
ഈ ജമ്മു കാശ്മീരിലെ ക്രമസമാധാന നില ഈ ഒരു കഴിഞ്ഞ ഒരു ദശകത്തിനിടെ അവിടുത്തെ ക്രമസമാധാന നില മെച്ചപ്പെട്ടിട്ടുണ്ട്.
ഉം. ഉം. അതെ അതെ അതെ
അത് ഈ പറയുന്ന പാകിസ്ഥാനും I S ഐക്കും ഒക്കെ ആണെങ്കിലും ആ അതായത് ജമ്മു കാശ്മീരിലെ ക്രമസമാധാന ചുമത ക്രമസമാധാന നില അത് ഒരു ദശകത്തിനിടെ വളരെയധികം കൂടിയിട്ടുണ്ട്, ഉയർന്നിട്ടുണ്ട്.
അത്ര അങ്ങ് സൂഹിക്കുന്നില്ല. ഉം. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ പാകിസ്ഥാന് അത്രയ്ക്ക് അസൂയ കുശുമ്പ എന്ന് നമ്മൾ മുന്നേ പറഞ്ഞത് തന്നെയാണ് പ്രധാനപ്പെട്ട വിഷയം.
പാകിസ്ഥാൻ അത്ര കണ്ടങ്ങ് സൂഹിക്കുന്നില്ല. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഈ പാക് ജനറൽമാർ I S ഐയിലെ ഒരു വിഭാഗത്തെ കയറൂരി വിട്ടിട്ട് പറഞ്ഞത് ജാഫർ എക്സ്പ്രസ് ട്രെയിൻ ആക്രമണം കളിയുടെ എല്ലാ നിയമത്തെയും മാറ്റിയിരിക്കുന്നത്.
ഉം.
അതായത് എല്ലാ ഇതുവരെയുള്ള എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് അവർ നമ്മുടെ ആളുകൾക്കിടയിലേക്ക് ഈ തീവ്രവാദികളെ കടത്തി വിട്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
ഉം. ഉം.
കഴിഞ്ഞ മാർച്ചിലാണെങ്കിൽ ക്വറ്റ എന്ന് പറയുന്നിടത്ത് നിന്ന് പെഷാവാറിലേക്ക് പോയ ട്രെയിൻ ബലൂച് തീവ്രവാദികൾ തട്ടിയെടുത്ത് യാത്ര യാത്രക്കാരെയൊക്കെ ബന്ദികളാക്കിയ ഒരു സംഭവം ഉണ്ടായിരുന്നു.
ഉം.
അതിനെ ഉദ്ദേശിച്ചാണ് അവർ പറയുന്നത് ആ ജാഫർ എക്സ്പ്രസ് ട്രെയിനിന്റെ ഒരു കാര്യം മുൻനിർത്തിക്കൊണ്ട് ഇങ്ങനെയായിരിക്കും ഇനി ഒരു കളി, അതായത് ഒരു നിയന്ത്രണവുമില്ല, ഇനി പ്രത്യേകിച്ച് എന്താ പറയുക ഒരു മര്യാദ ഒന്നും നോക്കുന്നില്ല, അതനുസരിച്ച് അങ്ങ് അവരുടെ ആക്രമണത്തെ അഴിച്ചുവിടുക എന്നുള്ളതാണ് അവർ ആ ഒരു പ്രസ്താവന കൊണ്ട് ഉദ്ദേശിച്ചത് പോലും.
ഉം. അല്ല, എൻ്റെ ഒരു സംശയം, ഈ പറയുന്ന പോലെ പാക് പട്ടാളവും അത് നമ്മുടെ അതിർത്തിയുണ്ട്, ഈ അതിർത്തിയിൽ നിന്ന് പാക് പട്ടാളത്തിൻ്റെ അറിവോടെയാണ് ഈ തീവ്രവാദി സംഘടന ഈ സംഘങ്ങൾ തീർച്ചയായിട്ടും സാധാരണക്കാർ നിൽക്കുന്ന ഈ ഇടത്തേക്ക് വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം സംശയമില്ല.
ഉം.
കാര്യം പാക് പട്ടാളത്തിന്റെ അനുവാദമില്ലാതെ അതിർത്തി കടന്നിങ്ങി വരാൻ കഴിയില്ലല്ലോ.
അതെ, ഇല്ല, പാക് അത അതാണ് അതെ അതെ അതാണ് ഞാൻ മുന്നേ പറഞ്ഞത്.
അതിർത്തി കടന്ന് വന്നത് പാക് പട്ടാളം അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. തീർച്ചയായിട്ടും
പാക് പട്ടാളത്തിന്റെ അനുമതി ഇല്ലാതെ നടക്കില്ല.
നടക്കില്ല അത്.
നിയന്ത്രണ രേഖയിലൂടെ അവർ അത്
അതെ, നിയന്ത്രണ രേഖയിൽ നിന്ന് കടന്ന് അവർ ഈ സാധാരണക്കാർ വന്നിരിക്കുന്ന ടൂറിസ്റ്റുകൾ വന്നിട്ടുള്ള ഈ ഇടത്തേക്ക് വരണമെങ്കിൽ പാക് പട്ടാളത്തിന് ഇതിനകത്ത് വൻ വമ്പൻ പണിയുണ്ട്.
അത് മാത്രമല്ല അത് മാത്രമല്ല ചേട്ടാ, ഇപ്പോ ഇന്ന് നുഴഞ്ഞു കയറി ഉം, ആ, ഇന്ന് രാത്രി ആക്രമണം നടത്തുകയല്ല, ഇത് മാസങ്ങൾക്ക് മുമ്പ് ഇവർ ആ, നുഴഞ്ഞു കയറുകയും ഇവിടെയുള്ള തീവ്ര, ഞാൻ പറഞ്ഞില്ല, തീവ്ര ഇസ്ലാമിസ്റ്റ് ആശയങ്ങളുമായിട്ടുള്ള ആ ധാരകളുള്ള ഇടപഴകി അവരുമായിട്ട് പദ്ധതി ന- ഇട്ടതിനു ശേഷമാണ് ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്.
പെട്ട പെട്ടെന്നല്ല ഇത്, ഇതിപ്പോ അവർ നല്ല പ്ലാൻഡാണ്, നല്ല പ്ലാനാണ്. ആൾക്കാരുമായിട്ടൊക്കെ ഇടപെട്ട്. തീർച്ചയായിട്ടും
അതല്ലാതെ ഇത്തരത്തിലൊരു ആക്രമണം നടത്താൻ ഇപ്പോൾ അവിടെ ഒരു സാധ്യതയില്ല. എത്രയോ നാളുകളായിട്ട് നമ്മൾ പറഞ്ഞല്ലോ അവിടുത്തെ ഏഹ്, ക്രമസമാധാന നില ഉയർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അവിടേക്ക് നുഴഞ്ഞു കയറി ഇവിടെയുള്ളവരെയൊക്കെ കണ്ടുപിടിച്ച് ആ- അവ- ആ ഇവരുടെ ഒരു ആ, ഏഹ്, എന്താ പറയാ, അവരുടെ ഒരു സഹകരണത്തോടു കൂടിയാണ് ബന്ധപ്പെട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സഹകരണത്തോടെ അവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇങ്ങനെ. അതെന്ന് വെച്ചാൽ സാധാരണക്കാരൻ വരുന്ന ഒരു ചെറിയ ടൗൺ കൂടെയാണത്.
അതെ അതെ
ഒരു ടൗണിൽ ഹോട്ടലുകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അവിടെ നിരവധി പേര് വന്ന് താമസിച്ച് മുറിയെടുത്ത് താമസിക്കുന്നുണ്ട്, ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്, ടൂറിസം വളരുന്നു.
അതെ
അപ്പോൾ പറഞ്ഞോളൂ, ബാക്കി പറഞ്ഞോളൂ.
ആ ചേട്ടാ, അപ്പോൾ ഈ പറഞ്ഞതുപോലെ മാസങ്ങൾക്ക് മുമ്പേ തന്നെ ഇവർ ഏഹ്, നുഴഞ്ഞു കയറിയിട്ടുണ്ട്.
ഉം.
അതൊരു പക്ഷെ നമ്മൾ എത്രയൊക്കെ ഏഹ്, ശ്രമിച്ചു എന്ന് പറയുമ്പോഴും ഇത് ഈ ഈ ഒരു ശ്രീ കണ്ണികളുണ്ടല്ലോ, തീവ്രവാദം ഭീകരവാദത്തിൻ്റെയൊക്കെ ഒരു കണ്ണികൾ എന്ന് പറയുന്നത് നമ്മൾ എത്രയൊക്കെ വേറെ വേരറുക്കാൻ ശ്രമിക്കുമ്പോഴും ശക്തി പ്രാപിക്കുന്ന ഒരു കാര്യമാണ്.
ഉം. ഉം.
അതായത് ഏഹ്, എപ്പോഴും തിന്മ എന്നുള്ളത് ഏഹ്, ഏറ്റവും കൂടുതൽ ആളുകൾ ആ- അതിലേക്ക് ആകർഷിക്കുകയും വളരെ ശക്തമായ രീതിയിൽ കൊണ്ടുപോവുകയും ചെയ്യുന്നതാണ്.
ഉം. നന്മയെക്കാളും തിന്മയിലേക്കാണ് പോകുന്നത്.
അതെ, ആളുകൾ പോകുന്നത് അങ്ങനെയാണല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിലേക്ക് നുഴഞ്ഞു കയറുകയും അതും പാക് പട്ടാളത്തിന്റെ അനുമതിയോടെ പിന്തുണയോടെ നുഴഞ്ഞു കയറിയിട്ടുള്ളത്.
എൻ്റെ അനുവാദത്തോടെ എങ്കിലേ അതിർത്തിയിൽ നിന്ന് വരത്തുള്ളൂ.
അതെ അതെ.
പറഞ്ഞോളൂ ബാക്കി നമുക്ക്.
ഇപ്പോ ഇനിയിപ്പോ ഉണ്ടാകാൻ പോകുന്നത് എന്ത് എന്നുള്ള ഒരു ചോദ്യമുണ്ട്.
ഉം.
കാരണം ബാക്കി രാജ്യങ്ങൾ റഷ്യയും യുക്രൈനും തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ട്, ഏ ആ, ഹമാസും ഇസ്രയേലും തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ട്.
ഉം. ഉം. അതെ അതെ
ആ, അവിടെ പലസ്തീൻ എന്ന് പറയാൻ പറ്റില്ല, ഹമാസും ഇസ്രയേലും തമ്മിലാണ് പ്രശ്നം.
ഹമാസ് അതെ
നമുക്കും ഈ പറയുന്ന ഭീകരവാദത്തോടാണ് ഇന്ത്യക്കും പ്രശ്നം.
പ്രശ്നം.
ഭീകരവാദത്തിനെതിരെയാണ് ഇസ്രയേലും അമേരിക്കയും ഒക്കെയും റഷ്യയും ഒക്കെ ആ, കൈകോർത്ത് ഒരുമിച്ച് നിൽക്കുന്ന ഒരു ക- സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
അതെ അതെ തീർച്ചയായിട്ടും
അപ്പോൾ ഇവിടെയും ഭീകരവാദമാണ്.
അതെ
ഈ പറയുന്ന ഏഹ്, വിദേശ ശക്തികളെല്ലാം ഇന്ത്യക്കൊപ്പമുണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസം കൂടിയുണ്ട്. അവരുടെയൊന്നും ആവശ്യം പോലും നമുക്ക് വരില്ല. പക്ഷേ നമ്മൾ എന്തുകൊണ്ട് ഈ പറയുന്ന പാകിസ്ഥാനെ മു- താ- താക്കീത് നൽകിക്കൊണ്ടിരുന്നു? ഇന്ത്യക്ക് സ്വമേധയാ ഒരു യുദ്ധത്തിലേക്ക് പോകാൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒരു രാഷ്ട്രമാണ്.
രാജ്യമാണ്. അതെ
നം അതായത് എപ്പോഴും അങ്ങനെയുള്ള സനാതന ധർമ്മ വിശ്വാസികളായതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് അടിച്ച് നമുക്കൊരു ക്ഷമയ്ക്കപ്പുറം പോകുമ്പോൾ മാത്രമാണ് തിരിച്ചടി ഉണ്ടാവുകയുള്ളൂ.
അടിക്കുള്ളൂ, ഉണ്ടാവുള്ളൂ.
അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ എല്ലാ യു എൻ മീറ്റിങ്ങിൽ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരുന്നത് സമ സമാധാനത്തിലാണ് പോകാൻ ആഗ്രഹിക്കുന്നത്, ഇങ്ങോട്ട് ഭീകരവാദം നിങ്ങൾ പടച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ തിരിച്ചടി ഭയാനകമായിരിക്കും.
അതെ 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 അതെ
കാരണം ഒരു പരിധി കഴിഞ്ഞ് ഏതൊരു മനുഷ്യനും തിരിച്ചടിച്ചു പോകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ആ ഒരു രീതിയിലേക്ക് പോകാനോ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് പോലും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാനോ ഒന്നും ഈ ഒരു മൂന്നാം ടേം ഭരിക്കുന്നത് സമയം വരെയും ഈ സർക്കാരിന് അങ്ങനെ ഒരു അജണ്ടയില്ല, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നൊരു അജണ്ടയില്ല.
സാധിക്കത്തില്ല.
ഇല്ലാതെ ഇതിനെല്ലാം വേറിറക്കുക എന്നുള്ളതാണ്. അപ്പൊ തിരിച്ചടി ഇത്രയും ഭയാനകമായ രീതിയിൽ നമ്മുടെ പൗരന്മാരെ ഇല്ലാതാക്കിയത് കൊണ്ട് തന്നെ ഏതു രീതിയിലായിരിക്കും എന്നുള്ളത് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. അത് കേന്ദ്ര തീരുമാനമാണ്. അതിന് അതായത് കേന്ദ്രത്തിൽ നിന്നൊരു യെസ് മൂളാൻ മാത്രം കാത്തു നിൽക്കുന്ന കമാൻഡോസും ആർമിയുമാണ് നമുക്കുള്ളത്. അപ്പൊ ഏത് രീതിയിലായാലും അത് ഈ ഭയാനകം തന്നെയായിരിക്കും ഭീകരരുടെ അവസ്ഥ.